എല്ലാവർക്കും നമസ്കാരം. Dr. Saritha Prem. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാവർക്കുമായി ഷെയർ ചെയ്യുക. കാരണം സമൂഹത്തിൽ ഒരുപാട് പേര് അകപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങളോടാണ്. ഇപ്പൊ Cool ലിപ്പ്, അതേപോലെ തന്നെ Ganesh, ഇതേപോലെ നോൺ സ്മോക്കിംഗ് ടൊബാക്കോസ് യൂസ് ചെയ്യുന്ന തലമുറ ഒരുപാടാണ് നമ്മുടെ ഇടയിൽ. കുട്ടികൾ മുതൽ ഉണ്ട് ഈ ഒരു കാറ്റഗറിയിൽ, മുതിർന്നവർ മാത്രമല്ല. അപ്പൊ ഈ നോൺ സ്മോക്കിംഗ് ടൊബാക്കോസ്, അതായത് ഈ ചുണ്ടിനിടയിൽ വെക്കുന്നത്, നാക്കിനടിയിലൊക്കെ വെക്കുന്ന ഈ തരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയില്ല. പലപ്പോഴും അതിന്റെ പുറത്തുള്ള പിക്ചറൊക്കെ കണ്ട് അതിനെ അവഗണിച്ച് തന്നെ അതിനെ മുന്നോട്ട് ഉപയോഗിച്ച് കൊണ്ടുപോകുന്നവരാണ് പലരും. അപ്പം ഇത് ശരിക്കും ഒരു പലരും ചോദിക്കട്ടെ, ഡോക്ടർ അതൊരു പാക്കറ്റിലല്ലേ ഇരിക്കുന്നത്, അല്ലെങ്കിൽ അത് നമ്മൾ ചുണ്ടിനടിയിൽ മാത്രമല്ലേ വെക്കുന്നുള്ളൂ, വിഴുങ്ങുന്നില്ലല്ലോ, അപ്പൊ അതങ്ങനെ വലിയ ദോഷം ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മദ്യം പോലെ ദോഷം ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോന്നിനും അതിൻ്റെതായ രീതിയിൽ ദോഷവശങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ചുണ്ടിനടിയിൽ വെക്കുകയാണെങ്കിലും അത് നാക്കിനടിയിൽ വെക്കുകയാണെങ്കിലും നിങ്ങൾ വിഴുങ്ങിയില്ലെങ്കിലും തീർച്ചയായിട്ടും അത് മദ്യത്തിനേക്കാൾ തന്നെ ദോഷകരമാണ് എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ എന്തൊരു സാധനം, നമ്മൾ അതൊരു മരുന്നാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ഒക്കെ നമ്മുടെ വായിൽ വെക്കുമ്പോൾ നമുക്ക് അതിന്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് പെർസീവ് ചെയ്യാനും അതുപോലെ അത് ഇന്നതാണ്, അതിന്റെ രുചി, കാര്യങ്ങളും മണവും ഒക്കെ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാന അവയവം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറ് തന്നെയാണ്, അല്ലെ? എന്ത് സംഗതി അതുകൊണ്ട് തന്നെ നമ്മൾ വായിൽ വെച്ചാലും അത് നമ്മളുടെ തലച്ചോറിനെ തന്നെയാണ് വളരെ മോശമായിട്ട് തന്നെ ബാധിക്കുന്നത്. ഇനി അത് എങ്ങനെയെന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. കാരണം ഒരു ഇതേപോലത്തെ ചുണ്ടിനടിയിൽ വെക്കുന്ന എന്തെങ്കിലും ഒരു മരുന്ന് ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അത് ഇൻഫാക്ട് ഒരു ഡ്രഗ് തന്നെയാണ്. അത് നമ്മുടെ തലച്ചോറിനെ ഒരു റോങ് കമാൻഡിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ച് ഈ ഡ്രഗ് നമ്മുടെ ബ്രെയിനിനെ ഡോമിനേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യും. അത് ഏതൊരു ഡ്രഗ് ആണെങ്കിലും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, മദ്യമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും എല്ലാം നമ്മളുടെ തലച്ചോറിനെ ഡോമിനേറ്റ് ചെയ്ത് അതാണ് ഇത് കഴിച്ചു കഴിയുമ്പോൾ ആളുകൾ പലപ്പോഴും പലതരത്തിലുള്ള ക്യാരക്ടേഴ്സ് കാണിക്കുന്നത്. അപ്പൊ അത് ഡോമിനേറ്റ് ചെയ്ത് അതിനൊരു റോങ് കമാൻഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇത് കാരണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ ഫെർട്ടിലിറ്റിക്കൊക്കെ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ജനിക്കുന്ന കുഞ്ഞിന് പോലും പലതരത്തിലുള്ള വൈകല്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രിമച്വർ ബർത്തായിരിക്കാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിന്റെ കൂടെ ആയിട്ട് വരും. അത് മാത്രമല്ല, ഇപ്പം പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരുടെ വിചാരം അവർ മാത്രം ഉപയോഗിക്കുന്നുള്ളൂ, മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ നിങ്ങളുടെ ഫാമിലി മൊത്തത്തിലെ ഇതിൽ സഫർ ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ തുപ്പുകയും അല്ലെങ്കിൽ അതിന്റെ ഗന്ധം കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ ശ്വസിക്കുകയൊക്കെ ചെയ്യുമ്പം അവർക്കും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അത് മൂലം ഉണ്ടാവും. കാരണം ഈ നിക്കോട്ടിൻ അവരൊക്കെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പൊ അവർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിഞ്ഞു വെച്ച് കൊടുക്കുന്നത് പോലെയാണ്.
അത് മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പം വായിൽ വെക്കുന്നതുകൊണ്ട് വായിൽ മാത്രമാണ് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ ഒതുങ്ങുന്നതെന്ന് വിചാരിക്കില്ലേ. കാരണം തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലുകളുടെ ബലക്കുറവ്, അതേപോലെ ലൈംഗിക ക്ഷമതക്കുറവ്, അതേപോലെ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നവരെ നോക്കി അറിയാം അവർക്കെല്ലാം നടുവേദന ഉണ്ടാവും. അപ്പം നമ്മുടെ ജോയിന്റ്സിനെ അത് ബാധിക്കും, ഓർമ്മ ശക്തിയെ ബാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ വായിലെ ഓരോ ടേസ്റ്റ് റിസപ്റ്റേഴ്സിനെ, നമുക്ക് രുചികളൊക്കെ സെൻസ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന എല്ലാ ഘടകങ്ങളെ അത് ബാധിക്കുകയും കാലക്രമേണ ഇതിന്റെ ഉപയോഗം കൂടിക്കൂടി പോകെ നമ്മുടെ വായിൽ പലതരത്തിലുള്ള അൾസേഴ്സ്, ആദ്യം ഒരു ചെറിയ അൾസറായിട്ട് രൂപപ്പെടുകയും പിന്നീട് അത് വലിയ വലിയ ക്യാൻസറായിട്ട് പോലും മാറും. കാരണം ഇത് പണ്ട് എനിക്ക് തന്നെ അറിയാം, കാരണം ക്ലിനിക്കിൽ ഞങ്ങളിത് ഉപയോഗിക്കുന്നവരെ റെസ്ട്രിക്ട് ചെയ്യുമ്പം കുറേ കാലം അല്ലെങ്കിൽ കുറേ വർഷമൊക്കെ കഴിഞ്ഞവർ തിരിച്ചു വന്നിട്ട് ഡോക്ടർ അന്ന് പറഞ്ഞപ്പോൾ നിർത്തിയിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നു, ഇന്ന് എനിക്ക് ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഒരു വളരെ സിവിയർ സ്റ്റേജ് ക്യാൻസറിലൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് ഈ തരത്തിലുള്ള ഉപയോഗങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കണം. അത് കൊച്ചു കുട്ടികളിൽ പോലും, ഈവൻ ഒരു ടീനേജേഴ്സിലോട്ട് കയറുമ്പോൾ തന്നെ ഇങ്ങനത്തെ അഡിക്ഷൻസിലേക്ക് വീഴുകയാണിപ്പം. അപ്പൊ അതുകൊണ്ട് ഈ തരത്തിലുള്ള ഉപയോഗങ്ങൾ നിങ്ങൾ ശരിക്കും വളരെയധികം നിങ്ങളെ ആരോഗ്യപരമായി ബുദ്ധിമുട്ടിക്കും. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ആഗ്രഹിക്കുന്നത് അതൊന്നും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല ലൈഫിൽ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈവൻ ഇൻ ഫ്യൂച്ചർ വളരെ യങ് സ്റ്റേജിൽ തന്നെ സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾ വരാനും സാധ്യതയേറെയാണ്. അതുകൊണ്ട് ഇത് എല്ലാവരിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക.